ഹലോ, എല്ലാവർക്കും ജപ്പാൻ കാഴ്ചകളുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. മൗണ്ട് ഫ്യൂജിയുടെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ അടുത്ത സ്ഥലം കാണാനായിട്ട് പോവുകയാണ്. മൗണ്ട് ഫ്യൂജിയെ ഒരിക്കൽ കൂടി കണ്ടുകൊണ്ടാണ് പോകുന്നത്. ലേക്ക് കവാച്ചിക്കോയും കണ്ടുകൊണ്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ടണൽ കടന്നാണ് പോകുന്നത്. നമ്മൾ അടുത്ത സ്ഥലം എന്ന് പറയുന്നത്, അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഓഷിനോ ഹക്കായ് എന്നറിയപ്പെടുന്ന ഒരു വില്ലേജാണ്. പാർക്കിങ്ങിൽ ബസ് നിർത്തിയിട്ട് നമ്മൾ നടന്നു പോകുമ്പോൾ തന്നെ വീണ്ടും ഈ ചെറി ബ്ലോസമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ വഴിയരികിലൊക്കെ വിവിധ കച്ചവടങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടാണ് പോയത്. ഇവിടെ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം നിറഞ്ഞു കിടക്കുന്ന എട്ടോളം കുളങ്ങളാണ് ഈ വില്ലേജിൽ കാണാനായിട്ടുള്ള ആകർഷണം. ഐസ് ഉരുകിയ ജലം അഗ്നിപർവ്വത ലാവകൾ ഉറഞ്ഞു കിടക്കുന്നതിന്റെ ഉള്ളിലൂടെ ഊറി വന്ന് നല്ല കണ്ണാടി പോലെയുള്ള തെളിഞ്ഞ വെള്ളമായിട്ട് ഈ കുളങ്ങളിൽ ശേഖരിക്കപ്പെട്ടിരിക്കുകയാണ്. അത് കാണാനാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. അതുപോലെ അതിന്റെ പരിസരങ്ങളിലെല്ലാം നന്നായിട്ട് പൂക്കളുമൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഈ കുളങ്ങളിൽ നീന്തി കുളിക്കുന്ന വിവിധ നിറങ്ങളിലുള്ള മത്സ്യങ്ങളെയും കാണാം നമുക്ക്. ആ കുളത്തിന്റെ ഏറ്റവും അടിയിൽ വരെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. അതുപോലെ അടുത്ത് നിൽക്കുന്ന മരങ്ങളുടെയൊക്കെ നിഴലുകൾ ഈ കുളങ്ങളിൽ പതിക്കുന്നത്, അതുപോലെ തന്നെ നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ രൂപങ്ങൾ ഈ കുളത്തിൽ കണ്ണാടി പോലെ തന്നെ വളരെ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് ഇതിനകത്തുള്ളത്. നല്ല തണുത്ത ജലമായിരിക്കും. അതുപോലെ തന്നെ ഇത് ഐസ് ഉരുകി വരുന്ന ജലമാണ്. അത് മണ്ണിലൂടെയല്ല, അഗ്നിപർവ്വത ലാവകൾ ഉറഞ്ഞു കിടക്കുന്ന ഉറവകളിലൂടെയാണ് ഇത് ഒഴുകി വരുന്നത്. അപ്പം ഇത് ഒരു വളരെ പ്രിയപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അതിന് കണക്കാക്കി വേണ്ട സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് യമനാഷി എന്ന സ്ഥലത്താണ് ഉള്ളത്. ഓഷിനോ എന്നാണ് ഈ ഗ്രാമത്തിന്റെ പേര്. അതുകൊണ്ടാണ് ഇതിനെ ഓഷിനോ ഹക്കായ് എന്ന് പറയുന്നത്. ഈ 8 നീരുറവകൾ ഇവിടെയാണ് ഉള്ളത്. അതിന് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം പേരുകളുണ്ട്. വളരെയധികം സഞ്ചാരികൾ എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ നിന്ന് നോക്കിയാൽ മൗണ്ട് ഫ്യൂജി ഒരു പ്രത്യേക രീതിയിൽ പ്രത്യേക ഭംഗിയോടുകൂടി കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് നിന്ന് മൗണ്ട് ഫ്യൂജിയുടെ പശ്ചാത്തലത്തിൽ ഫോട്ടോ എടുക്കുന്നത് വളരെ പ്രിയപ്പെട്ട ഒരു കാര്യമാണ്. ആ ഒരു പ്രത്യേക മരവും അതിന്റെ പശ്ചാത്തലത്തിൽ മൗണ്ട് ഫ്യൂജിയും ഒക്കെ കാണുന്നത് വളരെ വളരെ ഒരു ഫോട്ടോജനിക് ആയിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഈ ഭാഗത്ത് നിന്ന് എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങളും അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു. മൗണ്ട് ഫ്യൂജിയും അതിന്റെ മുൻവശത്തൊരു മരവും ഒക്കെ ആയിട്ടാണ് ഇത് കാണുന്നത്. ഇത് വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെടുന്നതാണ്. അങ്ങനെയുള്ളൊരു സ്മാരകമാണത്.
ഇവിടുത്തെ കുളങ്ങൾക്കൊക്കെ പ്രത്യേകം പ്രത്യേകം പേരുകളൊക്കെ ഉണ്ട്. അതെല്ലാം ജപ്പാൻ പേരുകളാണ്. ഇതിനകത്ത് സൂര്യൻ പ്രതിഫലിക്കുന്നതും എല്ലാം ഒരു കണ്ണാടിയിൽ പ്രതിഫലിക്കുന്നത് പോലെയാണ് പ്രതിഫലിക്കുന്നത്. ആ വെള്ളത്തിൻ്റെ ഒരു ക്ലാരിറ്റി ഉണ്ട്. എത്ര ക്ലിയർ വെള്ളമാണ് ഇതിനകത്തുള്ളത്. അനേകം ടൂറിസ്റ്റുകളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നിൽക്കുന്ന ആൾക്കാരുടെ പ്രതിബിംബങ്ങളൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അതിനെ ക്രോസ് ചെയ്ത് പോകാനുള്ള പാലങ്ങളും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇങ്ങനെ ഊറി വരുന്ന ജലത്തെ ഒരു വ്യാളിയുടെ രൂപത്തിലുള്ള ടാപ്പ് പോലെയുള്ള ഭാഗം വഴി പുറത്തേക്ക് വീഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വെള്ളം എടുത്ത് കുടിച്ച് നോക്കുകയാണ്. ആ വെള്ളത്തിന് നല്ല തണുപ്പാണ്. ആ വെള്ളം കുടിക്കുന്നതിന് വേണ്ട സൗകര്യമൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലൊരു കോലൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് കുടിച്ച് നോക്കുമ്പോൾ നല്ല തണുപ്പാണ് ആ വെള്ളത്തിന്. നല്ല ഒരു ഉന്മേഷം കിട്ടും. ഈ വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ഒരു വളരെ സുഖകരമായൊരു ഉന്മേഷമാണ് കിട്ടുന്നത്. അപ്പോൾ അവിടെയും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കുന്ന കുറേ പോയിന്റുകളൊക്കെ ഉണ്ട്. ആ ഫോട്ടോ അവിടെയെല്ലാം നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. വർഷത്തിലെ എല്ലാ സീസണുകളിലും ഇവിടെ സഞ്ചാരികൾ എത്തിച്ചേരാറുണ്ട്. നല്ല മഞ്ഞുള്ള സമയത്തും അതുപോലെ വേനൽക്കാലത്തും എല്ലാം ഇവിടെ ഈ നീരുറവ എപ്പോഴും ഉണ്ട്. അതിനോട് ചേർന്നിട്ട് അനേകം ഹൗസ് മെയ്ഡ്, ഹോം മെയ്ഡ് സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ കിട്ടും. ഹോം മെയ്ഡ് ഉൽപ്പന്നങ്ങളാണ് ഇവിടെ അധികവും ലഭിക്കുന്നത്. അതിൻ്റെ ഷോപ്പുകളാണ് ഇവിടെ അനവധിയുള്ളത്. ഈ ഗ്രാമത്തിലെ ആൾക്കാരുടെ ഒരു പ്രത്യേക വരുമാന മാർഗം തന്നെ ഇതാണ്. ഈ സാധനങ്ങളെല്ലാം ഹോം മെയ്ഡ് ഐറ്റംസാണ്. ഇതെല്ലാം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന കടകൾ അവിടെ നിരവധിയുണ്ട്. എല്ലാം നല്ല മനോഹരമായിട്ട് പാക്ക് ചെയ്ത് ഡിസ്പ്ലേ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ പല സാധനങ്ങളുടെയും ഡ്രൈഡ് ഐറ്റംസ് അവിടെ കിട്ടും. അതുപോലെ അച്ചാർ പോലെ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ കിട്ടും. അതൊക്കെ അവിടെ നമുക്ക് സാമ്പിള് രുചിച്ച് നോക്കാനായിട്ട് പറ്റും. അതിങ്ങനെ വെച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് നമുക്ക് സാമ്പിൾ എടുത്ത് കഴിച്ച് നോക്കിയിട്ട് അതേ ഐറ്റം നമുക്ക് വാങ്ങാൻ കഴിയും. ഇവിടെയും ഒരു നീരുറവ, ഇത് ശരിക്കും അഗ്നിപർവ്വത ലാവ ഉറഞ്ഞ ആ പാറ പോലെയുള്ള ഭാഗത്തുനിന്ന് ഒഴുകി വരുന്ന വെള്ളം തന്നെയാണ്. അതും ആൾക്കാർ കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് അവിടെ നിന്ന് കുടിച്ച് നോക്കാനും പറ്റും. ഇപ്പോൾ ഈ അച്ചാർ പോലെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. എല്ലാം വിവിധ തരം സാധനങ്ങൾ ചെറിയ മസാലയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ഡ്രൈഡ് ഫിഷും ഒക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ അനേക ഐറ്റംസ് അവിടെ ഡ്രൈഡാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം നമുക്ക് വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റുണ്ട്. സഞ്ചാരികൾ പലരും അത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയ ശേഷം അതേ പ്രൊഡക്റ്റ് നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ കഴിയും. അതിന് വേണ്ടിയിട്ടാണ് ടേസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. എല്ലാം ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ എടുത്ത് കഴിക്കാൻ ചെറിയ ഒരു സ്റ്റിക്കും വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം നമ്മൾ എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി. അതിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും തന്നെ നമ്മൾ വാങ്ങിയിട്ടില്ല. അവിടെ ഐസ്ക്രീമും അതുപോലെ കോഫിയും ഒക്കെ ലഭിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതുപോലെ കുറച്ച് ലെതർ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ലെതറിൻ്റെ ബാഗും മറ്റുമൊക്കെ ഉണ്ട്. അതിനൊക്കെ ഏതായാലും വളരെ കൂടിയ വിലയാണ് ഈ ലെതർ സാധനങ്ങൾക്കുള്ള ഒക്കെ അവിടെ പറഞ്ഞത്. അതുപോലെ ചെറിയ വൈൻ, അതുപോലെ മദ്യം ഒക്കെ ചെറുതായിട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. എല്ലാം വൈൻ ഐറ്റംസാണ്. എന്തായാലും നമ്മളൊരു ഐസ്ക്രീം ഏതായാലും വാങ്ങി, നമ്മൾ ഓരോ ഐസ്ക്രീം വീതം വാങ്ങി കഴിച്ചു. പ്രത്യേകതരം ടേസ്റ്റുള്ള ഐസ്ക്രീമായിരുന്നു. അങ്ങനെ അവിടെ മറ്റ് സാധനങ്ങളുമെല്ലാം കണ്ട ശേഷം നമ്മൾ തിരിച്ച് പോവുകയാണ്. പോകുമ്പോൾ ഇനി ഏകദേശം 2 മണിക്കൂറോളം യാത്രയുണ്ട് നമുക്ക് നമ്മുടെ ഹോട്ടലിലേക്ക്. പക്ഷേ പോകുന്ന വഴിയിൽ നമുക്ക് അപൂർവമായിട്ട് ജപ്പാനിൽ കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് അവിടെ ട്രാഫിക് ജാം. എന്തായാലും ഇത് വളരെ നമുക്കെല്ലാം അത്ഭുതമായിപ്പോയി. 1 മണിക്കൂറിലധികം ഈ ഭാഗത്ത് നമ്മൾ ട്രാഫിക് ജാമിൽ കിടക്കേണ്ടി വന്നു. പക്ഷേ ആരും തന്നെ നമ്മുടെ നാട്ടിലെ പോലെ മുമ്പിലേക്ക് വണ്ടി കയറ്റി കൊണ്ടുപോവുകയോ ക്യൂ തെറ്റിച്ച് പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഏതായാലും ഈ ട്രാഫിക് ജാമിലൊക്കെ കിടന്ന് 1 മണിക്കൂർ വൈകിയാണ് നമ്മൾ ഹോട്ടലിലെത്തിയത്. ഇന്ന് നമ്മൾ വിശ്രമിച്ച് നാളത്തെ കാഴ്ചകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.